ഞാനൊരു മാധ്യമപ്രവർത്തകനായിട്ട് ഡൽഹിയിൽ എത്തുമ്പോൾ മുതലുള്ള ബന്ധമാണ്. അദ്ദേഹം ഡൽഹി വരുമ്പോൾ ആദ്യം വിളിക്കുന്ന ഒരാൾ ഞാനാണ്. കേരള ഹൗസിൽ ദീർഘമായിട്ട് അദ്ദേഹവുമായിട്ട് സംസാരിക്കും. അതായത് ഓരോ കാര്യങ്ങൾ പഠിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു താല്പര്യം. ഇപ്പൊ ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അന്നത്തെ കാലത്ത് ടെലിവിഷനുകളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ വിരലെണ്ണാവുന്ന മലയാള മാധ്യമപ്രവർത്തകരേ ഉള്ളൂ. അപ്പം അവരോട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അദ്ദേഹം ഒരു പേനയെടുത്ത് കടലാസിലൊക്കെ കുറിച്ചു വെക്കും ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഈ കൻഷിറാം എന്ത് ചെയ്തു, അയാളുടെ നിലപാടെന്താണ്, മറ്റേ സംഭവം എന്താണെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനും പഠിക്കാനും എന്റെ തലമുറയ്ക്ക് ഒരുപക്ഷെ ഏറ്റവും പ്രചോദനമായിട്ടുള്ള ഒരു വ്യക്തിത്വം ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ വി എസിനെ പറയുള്ളൂ. എന്താ കാരണം വെച്ചാൽ അത്രത്തോളം കേരള സമൂഹത്തെ കരുപ്പിടിപ്പിക്കുന്നതിൽ, ഇന്നിപ്പോ കേരള സമൂഹത്തെ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കാണുമ്പോൾ ഒരുപക്ഷെ അതിന്റെ ഒരു കടപ്പാട് വി എസ് എന്നുള്ള ഒരു വ്യക്തിക്ക് നൽകണം. ഞാനത് ഒരു സാമൂഹ്യ നിരീക്ഷകൻ എന്ന നിലയിലും ചരിത്രം മനസ്സിലാക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറയുകയാണ്. എന്താ കാരണം വെച്ചാൽ ഈ വർഗീയതയുടെയൊക്കെ ഒരു തേരോട്ടം മറ്റ് സംസ്ഥാനങ്ങൾ നടക്കുമ്പോൾ ഒരു അജയ്യതയോട് കൂടിയിട്ട് അതിനെതിരെ നിലകൊണ്ടിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ വിശ്വാസ്യതയുടെ പ്രതലമാണ് ഏറ്റവും പ്രധാനം. അതായത് വി എസ് ഒരു കാര്യം പറഞ്ഞാൽ അതിൽ കാര്യമുണ്ട് എന്ന് ചിന്തിക്കുന്ന ജനലക്ഷങ്ങളായിട്ടുള്ള ആൾക്കാർ. പിന്നെ ഏത് പൊസിഷനിൽ നിന്നാലും അവിടെ ഒരു പോരാളിയുടെ ഒരു പരിവേഷമുണ്ട്. മുഖ്യമന്ത്രിയായാലും ഒരു പോരാട്ടമുണ്ട്. ആ പോരാട്ടം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കൂട്ടം വ്യക്തികളോടല്ല, ഒരുപക്ഷെ ജനവിരുദ്ധമായി നിൽക്കുന്ന ഒരു സംവിധാനത്തോടുള്ള പോരാട്ടമാണ്. അദ്ദേഹം ഒരിക്കലും അക്കാര്യത്തിൽ കോംപ്രമൈസ് ഉള്ള വാക്കില്ല. സന്ധി ചെയ്യൽ അദ്ദേഹത്തിന് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മളൊക്കെ സാധാരണ നിത്യജീവിതത്തിൽ ഇപ്പൊ മാധ്യമപ്രവർത്തകരാണെങ്കിൽ പോലും ഒരു പ്രത്യേക സാഹചര്യത്തെ മുറിച്ചു കടക്കാൻ വേണ്ടി വേണമെങ്കിൽ നമ്മുടെ ഭാഷ പറഞ്ഞ ഫ്ലെക്സിബിൾ ആവും. പക്ഷെ അങ്ങനെയുള്ള സംജകളിലൊന്നും അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല. വളരെ കൃത്യതയോടെ കണിശതയോടെ കാര്യങ്ങളെ വിലയിരുത്തി മുമ്പോട്ട് പ്രയാണം ചെയ്യുക എന്നുള്ളത് വി എസിന്റെ സവിശേഷതയായിരുന്നു. ഞാനൊരു 40 വർഷമായിട്ട് സസൂക്ഷ്മം നിരീക്ഷിച്ച ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയ്ക്കിൽ കേരളം ഏറെ കടപ്പെട്ടിരിക്കുന്നു വി എസിനോട്. വി എസിന്റെ ഈ ജ്വലിക്കുന്ന സംഭാവനകൾ സ്വാഭാവിക.